കേരളത്തിന് ലഭിച്ച BJP മന്ത്രിമാർക്കൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് K Radhakrishnan MP. കേരളത്തിലേക്ക് വികസനം കൊണ്ടുവരും. കഴിഞ്ഞ 10 വർഷം കേരളത്തിന്റെ താൽപര്യങ്ങളെ സംരക്ഷിച്ച പ്രവർത്തനങ്ങൾ കാര്യമായി ഉണ്ടായിട്ടില്ല. ഇത്തവണ എന്തൊക്കെ നേട്ടങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുമെന്ന് നോക്കും. കൊടിക്കുന്നിൽ സുരേഷ് വിഷയവും OR കേളുവും രണ്ടും രണ്ടാണെന്നും K Radhakrishnan.
ആലത്തൂരിൽ നിന്ന് മികച്ച വിജയം നേടി ഇപ്പോൾ ഡൽഹിയിലേക്ക് എത്തിയിരിക്കുകയാണ് K Radhakrishnan MP. എന്താണ് നിയമസഭയിൽ നിന്ന് ലോക്സഭയിലെത്തുമ്പോൾ ഇത്തവണത്തെ മാറ്റങ്ങൾ?
ഞാൻ അസംബ്ലിയിൽ ഭരണകക്ഷിയിലും പ്രതിപക്ഷത്തും ഇരുന്ന് ഒരു പരിചയമുണ്ട്. അപ്പോൾ ഇവിടെ പാർലമെൻറ്റിൽ പ്രതിപക്ഷത്തിൻ്റെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കേണ്ടി വരിക. സ്വാഭാവികമായിട്ടും നമ്മുടെ പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇന്ത്യയിലെ ഭരണകൂടത്തിൻ്റെ സ്വഭാവം എന്താണ് എന്ന് കൃത്യമായി അത് മനസ്സിലാക്കി അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള വലിയ ശ്രമമാണ് കഴിഞ്ഞ 10 വർഷമായിട്ട് ഇടതുപക്ഷം നടത്തിയത്.
കഴിഞ്ഞ തവണ നിന്നും വ്യത്യസ്തമായിട്ട് ഇത്തവണ കേരളത്തിന് BJPയുടെ ഒരു MP ഉണ്ട്. അതുപോലെ തന്നെ കേരളത്തിന് തന്നെ സ്വന്തമായിട്ട് 2 കേന്ദ്ര സഹമന്ത്രിമാരുണ്ട്. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഇവരുമായിട്ട് സഹകരിച്ചതിനുള്ളൊരു മുന്നോട്ട് പോകാനായിരിക്കില്ലേ പ്രതിപക്ഷത്തിൻ്റെ 20 MP അല്ലെങ്കിൽ 19 പ്രതിപക്ഷ MP-മാരുടെയും?
അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ അവരോടൊപ്പം ചേർന്ന് കൊണ്ട് തന്നെ നടത്താൻ വേണ്ടി കഴിയും. ഇപ്പോൾ അഡീഷണലായിട്ടൊരു മന്ത്രി കൂടി ഉണ്ട് നമ്മുടെ കേരളത്തിൽ, സഹമന്ത്രിയാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ തന്നെ നമുക്ക് കേരളത്തിന് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും, അത് അത്ര യോജിച്ചൊരു പ്രവർത്തനം കഴിഞ്ഞ പ്രാവശ്യം നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കേരളത്തിനോടുള്ളൊരു താല്പര്യത്തോടു കൂടിയുള്ള പ്രവർത്തനം നടന്നിട്ടുണ്ടോ എന്ന്.
വകുപ്പ് വിഭജനത്തിൽ ചില വിവാദങ്ങൾ, കേന്ദ്രം കൊടിക്കുന്നിൽ സുരേഷിൻ്റെ കാര്യത്തിൽ പ്രോടേം സ്പീക്കറിൻ്റെ നിലപാട് എടുത്ത അതേ തന്നെയാണ് ഇപ്പോൾ ഭരണകക്ഷിക്ക് അവിടെ കേരളത്തിൽ കേളുവിനോടുള്ള നിലപാട് എന്നാണ്. ആ ഒരു വിവാദത്തോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
കേന്ദ്രമെടുത്ത നിലപാട് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. അതും കേളുവിനെ മന്ത്രിയാക്കിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇതേ ചോദ്യം 2096-ലും 2021-ലും ഞാൻ കേട്ടതാണ്.
ഇത്തവണ സഭയിൽ പ്രതിപക്ഷം ശക്തമാണ്. ആ സഭയിൽ CPM-ൻ്റെ ശബ്ദമായി മാറാനും ഒപ്പം തന്നെ ഒരുമിച്ച് കൊണ്ടുള്ള പ്രവർത്തനം തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യമാണ് നമ്മളോട് MP പറഞ്ഞിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും ജിഷ്ണു ബാലകൃഷ്ണനൊപ്പം അർജുൻ പീതാംബരൻ, Mathrubhumi News.